ഈ ഈ സൈഡിൽ നിന്ന് വേദന വരുന്നത് ഇവിടുന്ന് വരുന്നുണ്ട്, പിന്നെ കഴുത്തിന്റെ ഇവിടുന്ന് വരുന്നുണ്ട്.
ഉം. ഉം. തുടങ്ങിയിട്ട് എത്രയായി ഇപ്പോൾ തുടങ്ങിയിട്ട്?
ഏ ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു എട്ട് മാസമായി, എട്ട് മാസം.
നെക്കൊന്ന് തിരിച്ച് റൊട്ടേഷൻ ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോൾ പെയിൻ ഇല്ല ആ സൈഡിൽ?
ആ, പെയിനുണ്ട് ഈ സൈഡിൽ.
അങ്ങോട്ട് തിരിച്ച്, അപ്പുറത്തോട്ട്. ഇത്രേ തിരിയുള്ളൂ അത്.
ആ, അത്ര തിരിയും.
ഇപ്പം തന്നെ തിരിക്കുമ്പോൾ പെയിനാണോ?
ആ, പെയിനാണ്.
ഫുള്ളായിട്ട് തിരിയില്ല അല്ലേ?
ഞാൻ തിരിക്കാൻ വെച്ചാൽ ബോഡി തിരിയും.
ഏ?
ബോഡി തിരിക്കണം നേരെ നോക്കണമെങ്കിൽ, അല്ലാണ്ട് പോകും.
അല്ലാണ്ട് പോവില്ല. ഓക്കെ, ഒന്ന് മേലോട്ട് നോക്കിയേ. അപ്പ് ചെയ്തേ.
ആ, മേലെ മേലെ തിരിയും.
ഇപ്പോഴും പെയിനാണോ?
ആ, പെയിനുണ്ട്.
ഡൗൺ ചെയ്തേ. ഏത് ഫിംഗേഴ്സിലോട്ടാണ് പെയിൻ വരുന്നത്?
ഈ ഈ രണ്ടും ഇത്
ആ രണ്ടെണ്ണത്തിനാണോ പെയിൻ?
ഇത് പിന്നെ മുമ്പ് ഇത് മുമ്പേ പിന്നെ പ്രശ്നം ഉള്ളൊരു ഇതാണ്.
ഓക്കെ. കൈ ഉം.
ഒരു നാല് ഞരമ്പ് കട്ടായിട്ടുണ്ട് പണ്ട് മുമ്പ്.
ഉം. പെയിനുണ്ട്. ഈ കൈ നന്നായിട്ട് പൊങ്ങൂലേ?
ആ, ഇത് ഇത്ര ഇതും പെയിനുണ്ട്.
മറ്റേത് പൊന്തിച്ച്, അത് പിടിച്ച് വെച്ചേ. ഇത് പൊന്തിച്ച്. ഓക്കെ, ഒന്നുകൂടി. ഇതിപ്പോൾ പൊക്കുമ്പോൾ പെയിനുണ്ട്. ഫുള്ളായിട്ട് പൊങ്ങി കിട്ടുന്നില്ല അല്ലേ? ഇത് ഇത് ഫുള്ളായിട്ട് എടുക്കൂലേ?
ആ, ഇത് ഇത്ര പെയിനുണ്ട് അതിന്.
ഓക്കെ. ഉം.
പക്ഷേ ഇത് ഇത്ര
നോക്കാം, താഴ്ത്തിച്ച്. അല്ല, ഇളകാൻ പറ്റുന്നില്ലല്ലേ?
നല്ല വേദന ഉണ്ട്. വേദന.
പറ. അഗെയിൻ. ഷൂസ് ഇട്ടേ. അങ്ങോട്ട് നീങ്ങ. രണ്ട് കൈ പിടിക്കും, രണ്ട് കൈ ഒരുമിച്ച്.
ആ.
താത്തിയെ പൊതിച്ച് ഫ്രണ്ടിലൂടെ നടക്കില്ലേ?
ഓ
എനിക്ക് കഴുത്ത് തിരിച്ചു നോക്കിയേ, ഫുള്ളാവും.
ഓ
നിങ്ങൾ തിരിച്ച് തിരിച്ചോ.
എന്തിനാ ലീവ് എടുത്ത് ക്യാൻസലാക്കി?
മേലോട്ട് നോക്കിയേ. ഇങ്ങനെ മേലോട്ടൊക്കെ പോയിട്ട് എത്ര ആയിപ്പോ?
വേറെ ഒരുപാടായി. ഈ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഓക്കെ,
ആ, സന്തോഷപ്പെട്ട് ഇങ്ങോട്ട് വന്നതും ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് പോണതും തമ്മിലുള്ള മാറ്റമുണ്ട്.
സന്തോഷായി.
ഉം.
എടങ്ങേറായിനോന്നോ? ഓ,
ഇന്നലെ
ഇതിനെ കൊണ്ട് ഇപ്പൊ ക്യാൻസൽ അടിച്ചിട്ടാ പോ
ഉം.
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ വേദന വന്നിട്ട് എൻ്റെ കുട്ടി ഇങ്ങനെ നിന്നിട്ട് നിലവിളിക്കേനി.
അവിടെ വിസ ക്യാൻസൽ അടിച്ചിട്ടാ പോകുന്നത്.
നിലവിളിക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, അക്കോലത്തിലേനി.
ഉം. ഉം.
ഈ വേദന കൊണ്ട് അവിടുന്ന് ക്യാൻസൽ ആക്കിയിട്ടാ പോകുന്നത്.
ആണോ?
ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്.
പറഞ്ഞോ.
കുഴപ്പമില്ല, ഉഷാറാണ്,
അല്ല, നമ്മളിങ്ങനെ തന്നെ ചെയ്യാ.
ഏ, സെറ്റായില്ലേ?
സെറ്റാണ്.
ഇതിന് അടുത്ത.